നമസ്കാരം, Trana Bodhiയിലേക്ക് സ്വാഗതം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയെക്കുറിച്ച് ആദ്യം നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്നറിയാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാർഡ് എടുക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കാർഡ് വന്നിരിക്കുകയാണ്, ഞാൻ രണ്ടും എടുക്കുകയാണ്. ഇനി ആ വ്യക്തി എന്ത് ആക്ഷനാണ് എടുക്കാൻ പോകുന്നത് എന്ന് അറിയണ്ടേ? അതിന് വേണ്ടിയിട്ട് ഒരു കാർഡും കൂടെ ഞാൻ എടുക്കുകയാണ്. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് എൻ്റെ എനർജിയുമായിട്ട് കണക്റ്റ് ആവുക. നമുക്ക് കാർഡ് റിവീൽ ചെയ്യാം. പേഴ്സണൽ റീഡിംഗ് ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇനി ആ വ്യക്തി എന്ത് ആക്ഷനാണ് എടുക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. വന്നിട്ടുള്ളത് ടു ഓഫ് പെൻറ്റാക്കിൾസ് ആണ്. ഓർക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങളൊരു കൈ നിറയെ, പേജ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്, നിങ്ങളൊരു കപ്പ് നിറയെ സ്നേഹവുമായിട്ട് ആ വ്യക്തിയെ കാത്തിരിക്കുന്നു, ആ വ്യക്തിയുടെ കോള് പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ആകുന്നത്. ഇനി ആ വ്യക്തിയുടെ ചിന്തകൾ, നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം അല്ലെങ്കിൽ ആ സ്നേഹം ഒന്നും ആൾ സ്വീകരിക്കാതെ ഒരു ആലോചനയിലിരിക്കുകയാണ്. ആളൊരു ആലോചനയിൽ മുഴുകിയിരിക്കുന്ന ഒരവസ്ഥ. ഫോർ ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ആളുടെ ഫീലിങ്സ്, ആളുടെ ഫാമിലിയെക്കുറിച്ച് ആൾ ചിന്തിക്കുന്നുണ്ട്. ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ വല്ലതും ആണെങ്കിൽ അദ്ദേഹം ഒരു പക്ഷേ അയാളുടെ സ്വന്തം കുടുംബത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കായിരിക്കാം. ഇനി അങ്ങനെയല്ലെങ്കിൽ സ്വന്തം ഫാമിലിയിൽ നിന്ന് ഒരു പ്രഷർ വരുന്നുണ്ടായിരിക്കാം. എന്താണെങ്കിലും മനസ്സിൽ ആളുടെ ഫാമിലിയെക്കുറിച്ചുള്ളൊരു ആശങ്ക, ആൾ അതിനെക്കുറിച്ച് ഒരു ആലോചനയിൽ മുഴുകിയിരിക്കുന്ന അവസ്ഥയാണ്. ഇനി ആളെടുക്കാൻ പോകുന്ന ആക്ഷൻ ടു ഓഫ് പെൻറ്റാക്കിളാണ് വന്നിട്ടുള്ളത്. ആൾ നിലവിലൊരു ആക്ഷനും എടുക്കുന്നില്ല. രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് ബാലൻസ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ആൾ. ഒന്നെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പും ഫാമിലിയും ആയിട്ട് ബാലൻസ് ചെയ്യാനുള്ള ശ്രമം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പും കരിയറും ബാലൻസ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ് ആളെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. നിങ്ങൾക്കിത് റെസൊണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കണക്റ്റഡ്, thank you universe എന്ന് കമൻറ്റ് ചെയ്യുക.